A nurse typically stand on the patient right side because it allows them better access to perform most medical procedures with their dominant hand. അപ്പൊ എന്തിനാണ് ഈ നേഴ്സ് പേഷ്യന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നതെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അധികം ആളുകളും റൈറ്റ് ഹാൻഡേഴ്സ് ആണ് അല്ലെ, വലത് കയ്യന്മാരാണ്. അങ്ങനെ നമ്മൾ പേഷ്യന്റെ വലത് കൈ വലത് സൈഡ് നിൽക്കുവാണെങ്കിൽ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ എളുപ്പമുണ്ട് അല്ലെ. യൂഷ്വലി റൈറ്റ് സൈഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പേഷ്യന്റെ വലത് വലത് വശത്ത് നിൽക്കണം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു സംശയം തോന്നാം. പിന്നെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Study of drugs moving through the body is option pharmacognosy, pharmacodynamics, pharmacokinetics, teratogenicity. Study of drug moving through the body. നമ്മളിപ്പോ ജസ്റ്റ് പറഞ്ഞതാണ് അതിന്റെ കാര്യം. അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇറിഗേഷനും ഇൻഹലേഷനും നമ്മൾ പറയുന്നുണ്ട്, ഇതിന്റെ കൂടെ പറയുന്നുണ്ട് ഇറിഗേഷൻ, ഇൻഹലേഷൻ. യെസ്, കറക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കമന്റ് ചെയ്തത് എല്ലാവരും കറക്റ്റ് ആണ്. ഓപ്ഷൻ സി തന്നെയാണ് കേട്ടോ, ഓപ്ഷൻ സി തന്നെയാണ് കറക്റ്റ് ആൻസർ. ഫാർമക്കോ കൈനറ്റിക്സ് ആണ്. Pharmacokinetics is the correct answer. Pharmacokinetics എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, what body does to the drug. അപ്പൊ ഇവിടെ വരുന്നത് ഏതൊക്കെയാണ്? Drug move through the body അല്ലെ. ഡ്രഗ് നമ്മുടെ ബോഡിയിലേക്ക് നമ്മൾ കഴിക്കുന്നു, ശരീരം അബ്സോർബ് ചെയ്യുന്നു, അബ്സോർബ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ്? ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു. നമ്മുടെ സ്റ്റൊമക്കിലെത്തി അവിടുന്ന് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തു, നമുക്ക് കുറച്ച് എൻസൈമിന്റെ ഒക്കെ കൂടി ഡിസ്ട്രിബ്യൂഷൻ ചെയ്തു. അത് കഴിഞ്ഞ് മെറ്റബോളിസം വരും, തീർച്ചയായിട്ടും മെറ്റബോളിസം വരും. അത് കഴിഞ്ഞ് എക്സ്ക്രീഷൻ വരികയാണ്. അപ്പൊ എക്സ്ക്രീഷൻ എന്ന് പറഞ്ഞതിൽ സാധാരണ യൂറിനിലൂടെയാണ് കൂടുതലും പോകുന്നത് കേട്ടോ. അപ്പൊ യൂറിനിലൂടെ അല്ലാതെ സ്വെറ്റിലൂടെ പോകും, അതുപോലെ ചിലപ്പം പാലിലൂടെ, മുലപ്പാലിലൂടെ പോകാറുണ്ട്, പിന്നെ സ്വെറ്റിലൂടെ പോകാറുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഫീസിസിലൂടെയും പോകാറുണ്ട്. ഈ ഫാർമക്കോഗ്നോസി എന്ന് പറഞ്ഞാൽ എന്താണ്? Study of the source of the drug. Pharmacognosy എന്ന് പറഞ്ഞാൽ study of the study of Source of drug, അതായത് ഈ ഡ്രഗ് എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള പഠനമാണ് pharmacognosy, study of source of drug. അപ്പൊ അതിനകത്ത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്ലാന്റ്സ്, ചില ഡ്രഗ് പ്ലാന്റ്സ് മരത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, ചിലത് മൃഗക്കൊഴുപ്പിൽ നിന്നും ഫാറ്റ്സിൽ നിന്നും മരുന്നുണ്ടാക്കുന്നുണ്ട്, അതുപോലെ പലതരം കെമിക്കൽസ് മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതിൽ നിന്നൊക്കെ അതിന്റെ സോഴ്സിനെ പറ്റിയുള്ള പഠനമാണ് ഫാർമക്കോഗ്നോസി. അത് ഒരിക്കലും മറക്കരുത്. ഫാർമക്കോ ഡൈനാമിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Effect of the drug that have on the body, what body does to the sorry sorry what drug does to the body. അപ്പൊ ഡ്രഗ് ഡസ് ടു ബോഡി, അത് ഫാർമക്കോ ഡൈനാമിക്സ് ആണ്. What drug does to the body അല്ലെ, ഫാർമക്കോ ഡൈനാമിക്സ് ആണ്. Effect of effect that drugs have on the body. So effect ആണ്, ഡ്രഗിന്റെ എഫക്റ്റ് ആണ്, ഇഫക്റ്റ് ഓഫ് ഡ്രഗ്, അത്രേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു മരുന്ന് കഴിച്ചു, പനി മാറാനുള്ള മരുന്ന് കഴിച്ചു, നമ്മുടെ പനി മാറി അല്ലെ, അതൊരു ഫാർമക്കോ ഡൈനാമിക്സ് ആണ്. അത് ഡ്രഗ് എന്താണ് നമ്മുടെ ശരീരത്തിന് ചെയ്തതെന്ന്. ഫാർമക്കോ കൈനറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? What body does to the drug. ഇവിടെ ഞാൻ എഴുതണമെങ്കിൽ എഴുതാം, ഇവിടെ ഒരു ആരോ ഇട്ടിട്ട് ഞാൻ എഴുതാം, ബോഡി ഡസ് ടു ഡ്രഗ്, അതാണ് ഫാർമക്കോ കൈനറ്റിക്സ്. ഇനി teratogenicity. What is teratogenicity? Ability of a drug to produce harmful harmful effect of drugs on fetus. ഇങ്ങനെ പറയാം, ഹാംഫുൾ അതായത് ഫീറ്റസിൽ ഇപ്പൊ പ്രസവിക്കാൻ, അതായത് സ്ത്രീകളിൽ പ്രഗ്നന്റ് ആയ സ്ത്രീകൾ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ആ ചില മരുന്നുകൾ ആന്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുമ്പോൾ അത് ഫീറ്റസിനെ അഫക്ട് ചെയ്യും. So that is teratogenicity, harmful effect of drugs, harmful effect of drugs on fetus. അങ്ങനെ തന്നെ എഴുതണേ, അങ്ങനെ തന്നെ പഠിക്കണം. Harmful effect of drugs on fetus, that is during pregnancy, അങ്ങനെ ഓർക്കണം. അപ്പൊ പ്രഗ്നൻസിയിൽ കഴിക്കുന്ന മരുന്നുകൾ ഫീറ്റസിന് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഇൻഹലേഷൻ, നമ്മൾ ഇൻഹലേഷനും ഇറിഗേഷനും നേരത്തെ പറയാൻ വിട്ടുപോയി. ഇൻഹലേഷൻ എന്ന് പറഞ്ഞാൽ ഇൻസ്പിറേഷൻ, അതായത് നമ്മളിപ്പോ ശ്വാസമുട്ടലൊക്കെ ആയി വന്ന് സി ഒ പി ഡി ഒക്കെ ഉള്ള പേഷ്യൻസിന് നമ്മൾ സാൽബുട്ടാമോൾ നെബുലൈസേഷൻ കൊടുക്കും അല്ലേ, സാൽബുട്ടാമോൾ നെബുലൈസേഷൻ അല്ലെങ്കിൽ ബ്യൂഡിക്കോർട്ട് നെബുലൈസേഷൻ കൊടുക്കും. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇൻഹലേഷൻ എന്ന് പറയാം. So when air or other gases enter the lungs, that is inhalation. Irrigation എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറിഗേഷൻ അത് വേറെ ക്വസ്റ്റ്യൻ ആണ്. ഇറിഗേഷൻ Is the process of flushing out a wound, body cavity or organ with a fluid. So used to treat infection or inflammation. Washing out the eye with sterile fluid. അതായത് നമുക്ക് ബവൽ വാഷ് ചെയ്യുന്നുണ്ട്, ബ്ലാഡർ വാഷ് ചെയ്യാം, ഇതൊക്കെ ഇറിഗേഷൻ ആണ്. ബവൽ ഓർ ബ്ലാഡർ വാഷ് ഇതൊക്കെ ഇറിഗേഷൻ ആണ്. അതുപോലെ കണ്ണ് കഴുകുന്ന ഇറിഗേഷൻ ആണ്. സ്റ്റെറൈൽ ഫ്ലൂയിഡ് കൊണ്ട് കണ്ണ് കഴുകുന്ന ഇറിഗേഷൻ ആണ്. Salbutamol is used to relieve symptoms of asthma and C O P D. Just ഒന്ന് വായിച്ചോളൂ, ഞാൻ വലുതാക്കി തരാം, ഇതൊന്ന് വായിച്ചോളൂ.